അപ്പോൾ സിനിമയൊന്നും ആ ലിസ്റ്റിലൊന്നും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്ലസ് ടു കഴിയുന്നു, ഡിഗ്രി കഴിയുന്നു. ഡിഗ്രി കഴിയൽ ഡിഗ്രി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാൽ ജോസ് സാറിൻ്റെ മീശമാധവൻ ഇറങ്ങി. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ തിയേറ്ററിൽ സിനിമ കാണാൻ പോകാനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ സിനിമ കാണും. പക്ഷേ അങ്ങനെ വീണ്ടും ഞാൻ പറഞ്ഞ പോലെ ആ മെമ്മറിയിലേക്ക് അടുത്ത ഒരു സ്റ്റോറേജ് പോയിന്റ് എന്ന് പറഞ്ഞ മീശമാധവൻ. മീശമാധവനകത്ത് ലാൽ ജോസ് സാർ സോങ് ഷൂട്ട് ചെയ്തേക്കുന്നത്, എസ്പെഷ്യലി ഞാൻ ഷോർട്ട്, ഒരു ഷോർട്ട് എന്ന് പറഞ്ഞ് ഒരു പക്ഷേ എൻ്റെ നാക്കിൽ ആദ്യമായിട്ട് ആ വേർഡ് വരുന്ന ഉൾപ്പെടെ വാളെടുത്താൽ അങ്കക്കലി എന്ന് പറഞ്ഞിട്ട് ദിലീപേട്ടനും കാവ്യയും കൂടെയുള്ള ഒരു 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 ഡാൻസ് സീക്വൻസിൽ ഒരു ജിമ്മി ജിബ് ഷോട്ടുണ്ട്. ഒരു ലേക്കിനകത്തുനിന്ന് ഇവരുടെ കാളവണ്ടിയിലേക്ക് ഒരു സണ്ണിനെയൊക്കെ ക്യാച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ജിബ് മൂവ്മെൻറ്റ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അതിൻ്റെ കോസ്റ്റ്യൂമും കൊറിയോഗ്രാഫിയും മൊത്തത്തിൽ ആ മൂവ്മെൻറ്റും.